Good morning. അങ്ങനെ രാവിലെ ആയി. ഇന്ന് ഇവിടുത്തെ വില്ലേജൊക്കെ ഒന്ന് കറങ്ങണം. നമ്മളെ സ്റ്റേ ഉണ്ടായിരുന്നത് ഇവിടെ ആയിരുന്നു. പിന്നെ ഇവിടെ നോക്കിയാൽ തന്നെ ഫുൾ അടിപൊളി വ്യൂ ആണ്. പിന്നെ ഇവരെ കഫേ വരുന്നത് ഇവിടെ ആയിരുന്നു, ഞാൻ ഇന്നലെ കാണിച്ചത് ഈ ജീപ്പിന് നേരെ അപ്പുറത്തുള്ള ഇവിടെ. ഇനി എന്തായാലും ചിലപ്പോൾ ഇന്ന് ഇവിടെ ഇന്നും കൂടെ അവിടെ നിൽക്കും, ഇല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് ഇറങ്ങും. ഇന്നലെ സ്റ്റേ ചെയ്തതിൻ്റെ ഇവിടെ ആയിരുന്നു. ഇന്ന് രാവിലെ ഇവിടെ നിന്ന് എണീറ്റ് ഇനി ഇവിടെ നിന്ന് പുറത്തുള്ള വില്ലേജും ഒക്കെ ഒന്ന് പോയി കാണണം. ഇന്നലെ കുറച്ച് മാത്രമേ പോകാൻ പറ്റിയിട്ടുള്ളൂ. ചിലപ്പോൾ ഇന്നും കൂടെ ഇവിടെ സ്റ്റേ ഉണ്ടാവും. അപ്പോൾ ഇന്നലെ കിടന്ന ഡോർമെട്രി ഇതായിരുന്നു. ഇവിടെ വേറെ രണ്ട് പേരുണ്ടായിരുന്നു. ഒരാളവിടെ കിടക്കുന്നുണ്ട്, ഞാൻ ആ സൈഡിലായിരുന്നു. ഇനി പോയിട്ട് രാവിലെ ചായ കുടിക്കണം. ഏകദേശം ഇവിടെ അഞ്ച് മണി നാലര ഒക്കെ ആകുമ്പോഴത്തേന് വെളിച്ചം വരും. അപ്പോൾ രാവിലെ ഒമ്പത് മണിയായിട്ടുണ്ട്. അവിടെയൊക്കെ നോക്കിയാൽ മഞ്ഞുമല കാണും, അവിടേക്കും കാണും. ഇവിടുത്തെ ഒരു ചെറിയ ഫുഡിൻ്റെ ഷോപ്പാണിത്. ഇവിടെ മോമോസ്, ചൗമീന്, പിന്നെ ഇവരെ ലോക്കൽ ഡിഷാണത്. ടൂറിസ്റ്റൊക്കെ രാവിലെ ആയിട്ടുള്ളൂ. ഇനിയിപ്പോൾ രാവിലത്തെ ബസ് വന്നതിന് ശേഷം ടൂറിസ്റ്റൊക്കെ അധികം വരുണ്ടാവുള്ളൂ. ഇതേ ഇവിടെ ഹെലികോപ്റ്റർ പോകണം. അത് നേരെ ആ മലയെല്ലാം അങ്ങോട്ട് പോയി ഹെലികോപ്റ്റർ. ഒരു ലെമൺ ടീ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലെമൺ ടീ കിട്ടി. ഇതാണ് ഇവിടുത്തെ ഹോസ്റ്റൽ. ഇവിടെ അക്കോമഡേഷൻ, ഡോർമെട്രി എല്ലാം ഉണ്ട്, ഫുഡും ഉണ്ട്. രാവിലെ തന്നെ ഒരു ലെമൺ ടീ, ഇവിടുത്തെ ഈ കിടിലം വ്യൂവും കണ്ട്. ഇന്നലെ നമ്മൾ ഇതുവരെ മാത്രമേ വന്നിട്ടുള്ളായിരുന്നു. നമുക്ക് താഴെ ആ പോയിന്റ് അവിടെ പോവാം. അങ്ങോട്ടുള്ള വെള്ളമാണ് ഇത് പോകണ്ടത്. ഇങ്ങനെ താഴേക്ക് ഇവിടുന്ന് കുറച്ച് താഴേക്ക് നടക്കാണ്ട്. ഇവിടെ കുറെ ക്യാമ്പ് സൈറ്റും അതേപോലെ ആർമി ക്യാമ്പാണോ സ്കൂളാണോന്ന് അറിയില്ല. ഇത് ഇവിടുത്തെ സ്കൂളാണ് കേട്ടോ. ഇവിടുത്തെ government higher secondary school Chithkul അതായിരിക്കും ഇവിടുത്തെ വ്യൂ. ഇവർക്ക് നേരെ ഈ സൈഡിൽ ചൈന കാണാം, ഈ സൈഡിൽ ബാക്കിൽ മഞ്ഞുമല കാണാം, അപ്പുറത്ത് പുഴ കാണാം. മേലെ പോയാൽ വില്ലേജ് കിട്ടും. ഇത്രക്കും അടിപൊളിയായി കാണുള്ള ഒരു സ്കൂള് വേറെ ഉണ്ടോന്ന് ഡൗട്ടാണ്. ഇത് കറക്റ്റ് ഒരു വാലിയിലാണ് സ്കൂൾ കൊടുക്കുന്നത്. ഇവിടുത്തെ റിവർ സൈഡ് ക്യാമ്പാണത്. ഇവിടുന്ന് ഇങ്ങോട്ടൊക്കെ അന്യായ വ്യൂ ഇതുണ്ടോ. അങ്ങനെ ഈ പുഴന്റെ അവിടെത്തി പുഴന്നൊരു ഫ്രെയിം ഞാൻ വെച്ചുതരാം.
നൈസ് അല്ലേ വ്യൂ? ഇവിടെ ഒരു ബോർഡ് ലാസ്റ്റ് ചായ് വാല. അവിടെയാണ് ലാസ്റ്റ് ചായ. ചായന്റെ ഷോപ്പ് എന്നാണ് അവര് പറഞ്ഞത്, പക്ഷെ അതൊന്നല്ല, അതിനപ്പുറത്തുണ്ട്. ഞാൻ ഇന്നലെ പോയപ്പോ കണ്ടിരുന്നു. ഇതിൽ കൂടെ നടക്കാൻ കുറച്ച് ഡേഞ്ചറാണ്, മണ്ണാണ് ഇവിടെ. ചെരുപ്പിട്ട് നടന്നോണ്ട് ചെറിയൊരു സീനുണ്ട്. ഇവിടെ താഴെ പോയാല് ഇത് പോയേക്കാം. മലന്റെ മേലേന്ന് വരുന്ന വെള്ളം അല്ലേ നേരെ പോയേക്ക് ഇതാ പോണോ ഈ വഴി. ഇവിടെ നിന്ന് ഇങ്ങനെ കാണാൻ തന്നെ ഭയങ്കര രസമാണ്. നല്ല തെളിഞ്ഞ വെള്ളം, ധൈര്യമായിട്ട് വെള്ളം എടുത്ത് കുടിക്കാം. ഇവിടെ നിന്നുള്ള ഒരു വ്യൂ ഞാൻ വെച്ചുതരാം. നോക്ക് എന്ത് രസമാണിത്. എൻ്റെ മോനെ, കിടിലം വ്യൂ. അതേപോലെ ആ വ്യൂ തിരിച്ചിങ്ങോട്ട് വെച്ചാലും സീനാണ്. ഇതാ അപ്പോൾ അവിടുന്ന് നമ്മൾ ഫോട്ടോസൊക്കെ എടുത്ത് ഇങ്ങോട്ട് പോന്നിട്ടുണ്ട്. നമ്മൾ പാലത്തിന്റെ അടുത്തെത്തിയിട്ടുണ്ട്. ഈ ചെറിയ അരുവി നേരെ പോണ്ടതാ ഇതിക്കാണേ. താഴേന്ന് അങ്ങനെ മേലോട്ട് കയറി ഇനി ഇവിടെ പോവാ. ഇത് മറ്റേ ആർമിന്റെ ബെയിലി പാലം പോലെയാണ്. ഇവിടെ നിന്നൊക്കെ എവിടെ നോക്കിയാലും ഇവിടെ ഫുൾ അടിപൊളി വ്യൂ ആണ്. രണ്ട് സൈഡിലും ഇവിടെ അടിപൊളി വ്യൂ ആണ്. ഇങ്ങോട്ടും അടിപൊളി വ്യൂ, ഇങ്ങോട്ടും. ഇവിടെ കുറച്ച് വില്ലേജേഴ്സ് ഉണ്ട്. ഇവരെല്ലാരും തൊപ്പിടുണ്ട് ഇവിടെ. എന്തിനാന്ന്? ഹായ് ഹായ്.
बाय।
ये रास्ता किधर है?
यहाँ से ऊपर जाओ।
ऊपर जाने के लिए?
ये अपना अपने आप रास्ता बना है नेटवर्क ना, आपको दिखाई दे।
हाँ, कितना किलोमीटर है ऊपर जाने के लिए?
ऊपर नहीं, यहाँ से ऊपर ऊपर तो बहुत दूर है।
बहुत दूर है, ट्रैकिंग है ना।
हाँ, गिर जाएंगे क्या?
നമ്മൾ പോയിന്റ് ആ സൈഡിൽ നിന്ന് അതിലെങ്ങനെ വന്ന് ഈ സൈഡിലേക്ക് എത്തി. കറക്റ്റ് ഈ സ്ഥലം കാണുമ്പോൾ എനിക്ക് കാശ്മീരിലെ ഗുരേജ് വാലിയാണ് ഓർമ്മയുണ്ട്. അവിടുത്തെ അത്യാവശ്യം വ്യൂ ഇതേപോലെ കല്ല കെട്ടി ഒരു റിവറും മറ്റേ കിഷൻ ഗംഗ റിവറുണ്ട്, അതേപോലെ ഉണ്ട് ഇവിടുന്ന്. നേരെ അങ്ങോട്ട് നോക്കിയാൽ ഒരു മഞ്ഞുമലയും അവിടെ അതേപോലെ വേറൊരു മഞ്ഞുമലയും അവിടെ ഉണ്ട്, ഹബ്ബാഗത്തൺ പീക്ക് എന്ന് പറഞ്ഞ അതേപോലെ ഉണ്ട് ഏകദേശം ഇവിടുന്ന് അങ്ങോട്ട് നോക്കുമ്പോൾ.
പൂ പറി നമ്മളവിടുന്ന് കുറച്ച് പൂ പറിച്ച് ഇനി ഇവിടുന്ന് തിരിച്ച് കയറിയോ കേട്ടോ മേലക്ക്. നേരത്തെ കണ്ട ചേച്ചിമാരത് അവിടെ അവർ വിറകേട്ടും അവര് വിറകെടുത്തിട്ട് വീട്ടിൽ പോവാണ്. വന്നപ്പോ തന്നെ കുറെ പേരുടെ ക്രിക്കറ്റ് കളിക്കണ്ട്. നേരത്തെ നമ്മള് വീടെടുത്ത സ്ഥലമാണ് ആ സ്ഥലം. താഴേന്നിപ്പോ അതിലെങ്ങനെ നടന്നു കയറി ഇപ്പൊ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ കുറെ സ്കൂൾ പിള്ളേർ വന്നിട്ടുണ്ട് പഞ്ചാബിൽ നിന്നുള്ള. നമ്മൾ നേരത്തെ വന്ന സ്ഥലം ആ ഏരിയ ആയിരുന്നു. ഇനി അവിടെ പോണം. ഇനിയൊരു ലോക്കൽ ബസ് ഉണ്ട്, അത് വന്നാൽ കുറേ പേര് ഇങ്ങനെ ടൂറിസ്റ്റ് വരാനുണ്ടാവും. പിന്നെ കുറേ പേര് വരുന്നത് ഇതേപോലെ ട്രാവലറ്, പിന്നെ സ്വന്തം ഗാഡിയിൽ, പിന്നെ കുറേ പേര് വരുന്നത് സ്വന്തം വണ്ടിയിൽ, അതേപോലെ അങ്ങനെ ട്രാവലറിലാണ്. എന്നിട്ട് ലോക്കൽ ബസ്സും ഉണ്ട്. ഫുഡ് കഴിച്ച് ഇവിടുന്ന് ഫുഡ് കഴിച്ച് നേരെ റൂമിലെത്തി. ഇപ്പം എല്ലാം പാക്ക് ചെയ്ത് ഇവിടുന്ന് ഇനി ഒരു മണിക്കൊരു ബസ്സുണ്ട് റീകോങ് പിയോക്ക്. ഇവിടുന്ന് പറ്റുകയാണെന്നുണ്ടെങ്കിൽ അങ്ങോട്ട് പോകണം. പ്രത്യേകിച്ച് പ്ലാനൊന്നും ഇല്ലാത്തതുകൊണ്ട് എന്തായാലും കുഴപ്പമില്ല. ഇപ്പോൾ പാക്ക് ചെയ്ത് അവിടെ ഇന്നത്തെ പേയ്മെൻറ്റ് അവിടെ ചെയ്യണം. എന്തായാലും അടുത്ത പരിപാടി നോക്കട്ടെ. അങ്ങനെ അവിടുന്ന് ഫുഡ് കഴിച്ച് നേരെ ബാഗ് എടുത്ത് ഇവിടെ ഇറങ്ങി. ഇനി ഇവിടുന്ന് അടുത്ത റൂട്ട് പിടിക്കണം. ഇവിടുന്ന് ഇനി ഒരു മണിക്കൂർ ബസ്സുണ്ട് റോക്കോംപിയോക്ക്. അവിടെ പോയിക്കാണ് ഇനി പേയ്മെൻറ്റ് ചെയ്യണം. ക്ലൈമറ്റ് ഒരു മഴ വരാനുള്ള ചാൻസ് ഉണ്ട്, നോക്കട്ടെ. എന്തായാലും ചിലപ്പോൾ പ്ലാൻ മാറും. ഓക്കെ, അവിടുന്ന് പോവാടെ ഇവന് പേയ്മെൻറ്റ് അടിച്ച് പോവാം. മിൽത്തേ. Okay bye. Okay bye bye. ഞാൻ ജാ രേ. ठीक है दीदी, ठीक है, मैं जा रहे। ओके बाय, मिलते हैं नेक्स्ट बार आया तो मिलते हैं। റീകോംപിയോക്കുള്ള ബസ് എത്തിയിട്ടുണ്ട് അവിടെ സ്റ്റാൻഡിൽ. ഇതാ ചിത്കുൽ റിക്കോംപിയോ കൽപ്പ. അപ്പോൾ കൽപ്പയിലോ അല്ലെങ്കിൽ റിക്കോംപിയോയിലോ പോകണം. ഇനി ഇവിടുന്ന് ഒരു മണിക്കോ ഒന്നരക്കിട്ട് ഇവിടെ ബസ് എടുക്കാം. ഇനി ഇവിടുന്ന് നേരെ റോക്കോംപിയോ അല്ലെങ്കിൽ നേരെ കൽപ്പ. ചിത്കുലിന്ന് റോക്കോംപിയോക്കുള്ളത് നൂറ്റി എഴുപതാണ് ബസ് ചാർജ് വരുന്നത്. ബസ് കണ്ടക്ടർ ഇതാണ്. ബസ്സിൻ്റെ ഉള്ളിൽ ഫുള്ള് സാധനങ്ങളാണ് അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. ചെറുതായിട്ട് മഴ പെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഇവിടെയൊക്കെ ഇതിൻ്റെ മേലൊക്കെ നല്ല മഴ ഉണ്ട്. ബസ്സിൽ പോയിരുന്നേക്ക് ഫുള്ളാട്. എൻ്റെ മോനെ സീന്. കണ്ടക്ടർ ഒന്ന് കണ്ട് ഇവിടുന്ന് ആടിനെ ഓടിക്കാണ്.
എല്ലാവരും ആ സൈഡ് കൂടെ ഓടിക്കാട്. അങ്ങനെ റിക്കോങ് പിയോയിലെത്തി. ഇവിടുന്ന് ഇനി ഇപ്പോൾ വൈകുന്നേരം നാല് മണി നാലര ആയിട്ടുള്ളൂ. ഇവിടുന്ന് നാളെ രാവിലെ അഞ്ച് മണിക്കായിട്ട് ബസ്സുള്ളൂ. ഇവിടെ ചെറുതായിട്ട് മഴ വീണോണ്ട് മിക്കവാറും ഇന്ന് രാത്രി ബസ് സ്റ്റാൻഡിലോ അല്ലെങ്കിൽ ഇവിടെ ഡോർമെറ്ററി എടുക്കേണ്ടി വരും. നാളെ രാവിലത്തെ അഞ്ച് അഞ്ച് മണിക്ക് ആറ് മണി ആറ് മണിക്കത്തെ ബസ്സിന് കാസയിലും പോകേണ്ടി വരും. റോക്കോമ്പിയോയിലിപ്പോൾ നല്ല മഴ വരുന്നുണ്ട്. ഇവിടെ ചെറിയ ചെറിയ ഷോപ്പുകളുണ്ട്. ഇവിടെ ഗുരുദ്വാരം വല്ലതും ഉണ്ടോ നോക്കണം. ഇവിടെ ഒരു റെസ്റ്റ് റൂം ഉണ്ട്, പക്ഷെ എട്ട് മണി വരെ ഉള്ളൂ. ബാഗ് അടച്ച് ശരിയാവില്ല. ഇവിടെ താഴേക്കൊരു മാർക്കറ്റ് ഉണ്ടെന്ന് പറഞ്ഞു ഡ്രസ്സിൻ്റെ. ഇതേ പട്ടി നല്ല മഴ വരുന്നുണ്ട്. അവിടെ നടന്ന് താഴേക്ക് എത്തിയിരുന്ന് അഞ്ഞൂറ് മീറ്റർ താഴേക്ക് കടന്ന് ഒരു ഗുരുദ്വാരം ഉണ്ട്. പക്ഷെ ഇവിടെ സ്റ്റേ ഉണ്ടോന്ന് അറിയില്ല. ഇത് കണ്ടിട്ട് ഇവിടെ സ്റ്റേ ഉണ്ടാവാൻ ചാൻസ് വളരെ കുറവാണ്. ഇതങ്ങനത്തെ ടൈപ്പ് ഗുരുദ്വാരം എല്ലാം ചെയ്യാണ്ട്. അങ്ങനെ ഫുഡ് കഴിക്കാൻ കയറി മോമോസ് എടുത്തു, വെജ് മോമോസും പിന്നെ അതിൻ്റെ ഒപ്പം സൂപ്പും. സാധാരണ മോമോസിനൊപ്പം സൂപ്പൊന്നും എവിടെയും കിട്ടലില്ല, പക്ഷേ ഈ ഷോപ്പിൽ കിട്ടി.
शांति।
സംഗ്രോ
आपको दूसरे होटल ले जाओ।
हाँ, ये पे रूम नहीं है, मैं क्या करेंगे?
चलो।
किधर?
ये तो फ्लैट है।
ये फ्लैट है? अच्छा, सानवी, ओके।
शांति।
ये पर डोम नहीं है।
रूम दिखाने।
आपको मम्मी है नीचे? ये मम्मी है?
मम मामा सिख।
सिख, ओके।
है इस रूम।
ये नहीं है, दूसरा है। ठीक है, बाय।